സൗദിയിലെ യാമ്പുവിൽ റദ്വ ഗൾഫ് യുനീക് എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന രണ്ടാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. റദ്വ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ H M R Evergreen F C ജേതാക്കളായി.
പത്ത് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ റീം എഫ് സിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് എച്ച് എം ആർ എവർഗ്രീൻ വിജയിച്ചത്. വെറ്ററൻസ് വിഭാഗത്തിൽ അറാഡ്കോ എഫ് സിയും അണ്ടർ ഫോർട്ടീൻ വിഭാഗത്തിൽ എവർഗ്രീൻ നൈറ്റ്സും ജേതാക്കളായി. ഫൈനലിൽ മികച്ച കളിക്കാരനായി അൻസിലിനെയും ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ജവാസിനെയും തിരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഇമാദ് മുഹന്ന അൽ അഹമ്മദി, ബാബുക്കുട്ടൻ സി പിള്ള, അബ്ദുൽ ഹമീദ് എന്നിവരും യാമ്പുവിലെ സാംസ്കാരിക സംഘടനാ നേതാക്കളും ചേർന്ന് നിർവഹിച്ചു. മത്സരത്തോടനുബന്ധിച്ച് ട്രോഫി പ്രകാശന ചടങ്ങും നടന്നു. ഇബ്രാഹിംകുട്ടി, സൈനുൽ ആബിദ്, അഷ്കർ വണ്ടൂർ, അലിയാർ, ഷൌക്കത്തലി തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. നിയാസ് യൂസഫ്, മീഡിയ വൺ, യാംബു.